ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒന്നര മീറ്റർ തട്ടം, ഞാൻ ഇട്ടിരിക്കുന്ന ഒന്നര മീറ്റർ തട്ടവും എന്റെ പേര് റുമൈസ റഫീഖ് എന്ന് പറയുന്ന എന്റെ മുസ്ലിം പേരും എസ് എഫ് ഐയെ അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്കൊക്കെ അറിയാം, ഒരു വനിതാ ചെയർപേഴ്സൺ മത്സരിച്ച് വിജയിച്ചു, P K Shifana. P K Shifana എന്ന് പറയുന്ന പെൺകുട്ടി K K T M government കോളേജിൽ യു യു സി ആയി മത്സരിക്കുന്ന സമയത്ത് അത് തട്ടമിട്ട വർഗീയതവാദിയാണ് എന്ന് എസ് എഫ് ഐ ആണ് അന്ന് അന്ന് അടിച്ചിറക്കിയിട്ടുണ്ടായിരുന്നത്. അന്ന് ശരിക്കും കേരളത്തിലെ ക്യാമ്പസുകളിൽ നാമമാത്രമാണ് എ ബി വി പി എന്ന് പറയുന്നത്. ആ എ ബി വി പിയെക്കാളും എത്രയോ മോശമായിക്കൊണ്ട് മലീമസമായിക്കൊണ്ട് കേരളത്തിലെ ക്യാമ്പസുകളിൽ വർഗീയത പറയുന്ന സംഘടന ഏത് എന്ന് ചോദിച്ചാൽ അത് എസ് എഫ് ഐ തന്നെയാണ്. ഞങ്ങൾ ചെയ്ത തെറ്റെന്താണ്? ഞങ്ങൾ ഈ വസ്ത്രം ധരിക്കുന്നതാണോ തെറ്റ്? ഞങ്ങൾ ഇന്ന വിശ്വാസത്തിൽ വിശ്വസിക്കുന്നതാണോ തെറ്റ്? ഞങ്ങൾക്ക് ബോധ്യമുണ്ട്, ഞങ്ങൾ ജീവിക്കുന്നത് ഇന്ത്യ എന്ന് പറയുന്ന മതേതര രാജ്യത്താണ്. ആ രാജ്യത്ത് ഒരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടന ഞങ്ങൾക്കൊരു അവകാശം തരുന്നുണ്ട്, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാൻ, അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ ഈ രാജ്യത്തെ ഭരണഘടന ഞങ്ങൾക്ക് അവകാശം തരുന്ന സമയത്ത് ഞങ്ങൾ ഞങ്ങളുടെ മതത്തിൽ വിശ്വസിച്ച് ഞങ്ങളെ വസ്ത്രം ധരിച്ചുകൊണ്ട് ക്യാമ്പസിലേക്ക് പോകുന്ന സമയത്ത് ഞങ്ങളെ മത മത മതവർഗീയവാദികളാക്കാൻ ശ്രമിക്കുന്ന എസ് എഫ് ഐക്കാരുടെ ഒന്നേ പറയാനുള്ളൂ, ഈ തട്ടം ധരിച്ച് ഇതേ പേരും ഈ ഇതേ പേരും സ്വീകരിച്ച് ഈ ഇതേ പേരും സ്വീകരിച്ച് ഞങ്ങൾ ക്യാമ്പസുകളിലേക്ക് കടന്നു ചെല്ലുന്ന സമയത്ത് ഞങ്ങൾ പറയുന്ന രാഷ്ട്രീയത്തിൽ ആകൃഷ്ടരായ വിദ്യാർത്ഥികളാണ് കണ്ണൂരിലെയും കാലിക്കറ്റിലെയും വിദ്യാർത്ഥികൾ. ആ വിദ്യാർത്ഥി മനസ്സിൽ എം എസ് എഫ് ഉണ്ട് എന്നതിന്റെ തെളിവാണ് കണ്ണൂരിലും കാലിക്കറ്റിലും എം എസ് എഫിനുള്ള വിജയമെന്നുള്ളത്. അതുകൊണ്ട് എസ് എഫ് ഐയുടെ ഈ വർഗീയ ചാപ്പകുത്തലൊക്കെ കേരളത്തിലെ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ പുറത്തു കളയുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ട എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയോട് പറയാനുള്ളത്, ശരിക്കും ആനക്കും മതമിളകിയാൽ നമ്മൾ ചങ്ങലക്കിടുന്നത് പോലെ നിങ്ങൾക്കിങ്ങനെ മതമിളകി നിങ്ങളുടെ പരാജയത്തിൽ മതമിളകിക്കൊണ്ട് നിങ്ങളിങ്ങനെ മുന്നോട്ട് വന്നാലുണ്ടല്ലോ, ഈ കേരളത്തിലെ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ ചങ്ങലക്കിട്ടുകൊണ്ട് നിങ്ങളെ പുറത്തേക്കെറിയുമെന്ന് തന്നെയാണ് എസ് എഫ് ഐയിലെ സംസ്ഥാന സെക്രട്ടറിയും ആ സംഘടനയോടും പറയാനുള്ളത്. കാരണം അത്രയും അത്രയും മഹിതമാണ് നമ്മുടെ ചരിത്രം എന്നുള്ളത്. C A N R C സമരം നടക്കുന്ന സമയത്ത് ആ വസ്ത്രം കണ്ടാൽ തന്നെ ഇത് വർഗീയ സമരമാകുമെന്ന് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ആ രാജ്യ സമരം ചെയ്യുന്ന വിദ്യാർത്ഥികളെ നോക്കി പറഞ്ഞ സമയത്ത് തന്റെ ഷർട്ട് അഴിച്ച് പൂണൂല് കാണിച്ച് ഇത് വിദ്യാർത്ഥികൾ ജനാധിപത്യത്തിന് വേണ്ടി ചെയ്യുന്ന സമരമാണ് എന്ന് കാണിച്ച സർഗാത്മക സമരങ്ങളെ സമരങ്ങൾ ഉണ്ടായ രാജ്യമാണ് ആ ഇന്ത്യ എന്ന് പറയുന്നത്. ആ ഇന്ത്യയിലെ കേരളത്തിൽ ഞങ്ങളടങ്ങുന്ന വിദ്യാർത്ഥി സമൂഹത്തെ വിദ്യാർത്ഥി പ്രശ്നങ്ങളിൽ ഇടപെടുന്ന ഞങ്ങളെ ഇത്തരത്തിൽ വർഗീയ ചാപ്പകുത്താനാണ് നിങ്ങളെ ശ്രമമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങളെയൊന്നും ബോധിപ്പിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. It's none of our business. നിങ്ങളെ ബോധിപ്പിക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ല. കാരണം ഞങ്ങളെ ഏറ്റെടുത്ത വിദ്യാർത്ഥികളാണ് ഇന്ന് കേരളത്തിലെ ഒട്ടുമിക്ക സർവകലാശാലയിലുമുള്ളത്. ഇനി കൂട്ടിച്ചേർക്കാനുള്ളത്, ഈ കൊടിയിൽ എഴുതിയിരിക്കുന്ന ജനാധിപത്യം ഉണ്ടല്ലോ, ആ കൊടിയിൽ എഴുതിയിരിക്കുന്ന ജനാധിപത്യവും സ്വാതന്ത്ര്യവും നിങ്ങളെ പുലർത്താൻ തയ്യാറാണെങ്കിൽ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾ അടച്ചുപൂട്ടിയിരിക്കുന്ന പല ക്യാമ്പസുകളിലേക്കും ഒരു വർഷത്തിനുള്ളിൽ കടന്നു ചെന്ന് അവിടെ യൂണിയൻ ഉണ്ടാക്കാനും മറ്റ് പ്രവർത്തനങ്ങൾക്കും എം എസ് എഫിന് സാധിക്കുമെന്ന് ഈ ഒരു വേളയിൽ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾ അക്രമത്തിലൂടെയും പിടി തട്ടിക്കൊണ്ടുപോകലിലൂടെയും ഒക്കെ നിങ്ങൾ കെട്ടിപ്പൂട്ടി വെച്ച പല ക്യാമ്പസുകളും ഇന്ന് കടന്നു ചെന്നിട്ടുണ്ട്. ഇനിയും ആ ക്യാമ്പസുകളിലേക്ക് രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കടന്നു ചെല്ലും. പ്രിയപ്പെട്ട എസ് എഫ് ഐക്കാരോട്, നിങ്ങൾ തോറ്റു, നിങ്ങൾ തോറ്റു എന്നുള്ളതൊരു സത്യമാണ്. ആ തോൽവിയെ നിങ്ങളും ന്യായീകരിക്കാൻ ഇത്തരത്തിലുള്ള വ്യാജ ആരോപണങ്ങളല്ല നിങ്ങൾ കൊണ്ടുവരേണ്ടത്. നിങ്ങൾ കൊണ്ടുവരേണ്ടത് നിങ്ങളെ നിങ്ങളെ വീഴ്ചയെ, നിങ്ങൾ എവിടെ വീ നിങ്ങൾക്ക് എവിടെ തെറ്റുപറ്റി എന്ന് നിങ്ങൾ നോക്കുക. എവിടെയാണ് നിങ്ങൾക്ക് പിഴച്ചത് എന്ന് നോക്കുക. നിങ്ങൾ അറിയണം, കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം എന്തുകൊണ്ട് നിങ്ങളെ കടക്കു പുറത്ത് എന്ന് പറഞ്ഞു എന്ന് ചോദിച്ചാൽ സിദ്ധാർത്ഥ അടക്കമുള്ള ഒരു പറ്റം വിദ്യാർത്ഥികൾ നോവായിക്കൊണ്ട് ഇന്നത്തെ കേരളത്തിലെ വിദ്യാർത്ഥികളുടെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ഓരോ സ്ഥലത്തും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ പരാജയം പരിശോധിച്ച് നിങ്ങൾ പഠിച്ചതിന് ശേഷം നിങ്ങൾ ക്യാമ്പസുകളിലേക്ക് വാ. ആ ക്യാമ്പസിൽ നിങ്ങളോട് ജനാധിപത്യപരമായി നിങ്ങളോട് പോരാടാൻ, നിങ്ങളോട് കലഹിക്കാൻ, നിങ്ങളോട് മത്സരിക്കാൻ ഞങ്ങൾ എം എസ് എഫുകാർ ക്യാമ്പസുകളിൽ തന്നെ ഉണ്ടാവും.